പണ്ഡിതന്മാർ നൽകിയ ഫത്വയിൽ എന്താ ഉള്ളത് നമുക്ക് നോക്കാം. അമ്മൽ ജിന്നു, എന്നാൽ ജിന്ന്, ഫഹുക്മു ഹാളിരിഹിം കഗായിബിഹിം, ഫഹുക്മു ഹാളിരിഹിം കഗായിബിഹിം, ഹാളിറായ ജിന്നിന്റെയും ഗായിബായ ജിന്നിന്റെയും ഹുക്ം ഒരുപോലെയാണ്. ലാ തജൂസുൽ ഇസ്തിആനതു ബിഹിം, അവരോട് സഹായം തേടൽ അനുവദനീയമല്ല. ഫീ ശൈഇൻ മിനൽ അശ്യാഇ, ഒരു കാര്യത്തിലും, ഫീ ശൈഇൻ മിനൽ അശ്യാഇ, ഒരു കാര്യത്തിലും അവരോട് സഹായം തേടൽ അനുവദനീയമല്ല എന്ന് പറഞ്ഞാൽ അതിന് തെളിവെന്താ പറഞ്ഞത്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. തെളിവ് പറഞ്ഞത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ. അതേപോലെ വൈദസ്തഇൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടുക എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇത് രണ്ടും, ഈ ആയത്തും ഈ ഹദീസും മരുഭൂമിക്ക് ബാധകല്ലേ?
നമ്മളെ സുഹൃത്തിന്റെ ചോദ്യം എന്താണ്? കരയിൽ പുഴയിൽ വീണ് മുങ്ങിച്ചാവുന്ന ഒരു മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോൾ ഒരു ജിന്ന് നിൽക്കുന്നു, അവൻ കണ്ടു. അതിനോട് ചോദിക്കൽ ശിർക്കാണ്. ശിർക്കുമല്ല, ഹറാമുമല്ല, ജായിസാണ്. എന്താ സംശയം? നമ്മൾ സുലൈമാൻ നബി ചോദിച്ചപ്പോൾ ശിർക്കാവില്ല.
പണ്ഡിതന്മാർ നൽകിയ ഫത്വയിൽ എന്താ ഉള്ളത് നമുക്ക് നോക്കാം. അമ്മൽ ജിന്നു, എന്നാൽ ജിന്ന്, ഫഹുക്മു ഹാളിരിഹിം കഗായിബിഹിം, ഫഹുക്മു ഹാളിരിഹിം കഗായിബിഹിം, ഹാളിറായ ജിന്നിന്റെയും ഗായിബായ ജിന്നിന്റെയും ഹുക്ം ഒരുപോലെയാണ്. ലാ തജൂസുൽ ഇസ്തിആനതു ബിഹിം, അവരോട് സഹായം തേടൽ അനുവദനീയമല്ല. ഫീ ശൈഇൻ മിനൽ അശ്യാഇ, ഒരു കാര്യത്തിലും, ഫീ ശൈഇൻ മിനൽ അശ്യാഇ, ഒരു കാര്യത്തിലും അവരോട് സഹായം തേടൽ അനുവദനീയമല്ല എന്ന് പറഞ്ഞാൽ അതിന് തെളിവെന്താ പറഞ്ഞത്? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. തെളിവ് പറഞ്ഞത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ. അതേപോലെ വൈദസ്തഇൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം തേടുകയാണെങ്കിൽ അള്ളാഹുവിനോട് സഹായം തേടുക എന്ന ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഇത് രണ്ടും, ഈ ആയത്തും ഈ ഹദീസും മരുഭൂമിക്ക് ബാധകല്ലേ? ഞാൻ മലക്ക നിങ്ങളെ സഹായിക്കട്ടെ എന്ന് വെച്ചാൽ നിങ്ങളെന്താ പറയാ? ഞാൻ പറഞ്ഞു, ഇജ്ജ് മലക്കായാലും കുഴപ്പമില്ല, ശൈത്താനായാലും കുഴപ്പമില്ല, ഞാൻ ഇത് എടുക്കാൻ ഒരാളെ നോക്കി ആവെങ്കിലും അവൻ നിർത്തിന്റെ തലയിൽ വെച്ച എന്ന് പറയൂ. അല്ലാതെ മലക്കേന്ന് പറഞ്ഞ് ഞാൻ കെട്ടിപ്പിടിക്കാൻ നിൽക്കൂല. ഞാൻ മലക്ക നിങ്ങളെ സഹായിക്കട്ടെ എന്ന് വെച്ചാൽ നിങ്ങളെന്താ പറയാ? ഞാൻ പറഞ്ഞു, ഇജ്ജ് മലക്കായാലും കുഴപ്പമില്ല, ശൈത്താനായാലും കുഴപ്പമില്ല, ഞാൻ ഇത് എടുക്കാൻ ഒരാളെ നോക്കി ആവെങ്കിലും അവൻ നിർത്തിന്റെ തലയിൽ വെച്ച എന്ന് പറയൂ. അല്ലാതെ മലക്കേന്ന് പറഞ്ഞ് ഞാൻ കെട്ടിപ്പിടിക്കാൻ നിൽക്കൂല.